Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രം ശ്രീകാന്തിനെ കണ്ടതിന് ശേഷം വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും വേദ വരാന്തയിൽ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം ബൈക്കിലിരുന്ന് പറയുന്നുണ്ട്, ഈ വേതാളത്തിന് രാത്രി ഉറക്കമൊന്നുമില്ലേ? എപ്പോ വന്നാലും എന്നെ കാത്ത് ഈ ഇരിപ്പാണല്ലോ. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയെ നോക്കിയിട്ട് അകത്തേക്ക് പോവാൻ നിൽക്കുക. വേദ പെട്ടെന്ന് വിളിക്കുന്നുണ്ട്, അതെ എങ്ങോട്ടായി പോകുന്നേ? അമ്മയെ പോയി ശല്യം ചെയ്യണ്ട, അമ്മ നല്ല ഉറക്കവാ. നിങ്ങൾ വരുന്നതും പോകുന്നതും നോക്കി കാത്തിരിക്കും, അമ്മയ്ക്ക് നേരമില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിനക്ക് നേരത്തെ കിടന്ന് ഉറങ്ങാമേലേ, എന്തിനാ നീ എന്നെ കാത്തിരിക്കുന്നേ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളെ കാത്തിവിടെ ആരും ഇരുന്നില്ല, എനിക്ക് ഉറക്കം വരാഞ്ഞിട്ടാ ഞാൻ ഇവിടെ വന്നിരുന്നത്, അല്ലാതെ നിങ്ങളെ കാത്തിരിക്കേണ്ട ആവശ്യം എനിക്കില്ല. വിക്രപ്പ ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്ത് കാണാനാ ഇവിടെ കയറി ഇരിക്കുന്നേ, പോയി കിടന്നൂടെ? വേദ അപ്പ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എന്നോട് പറഞ്ഞാ മതി, ഞാൻ എടുത്തു തരാം, അമ്മ വെറുതെ ശല്യം ചെയ്യാൻ നിക്കണ്ട. വിക്രപ്പ ചോദിക്കുന്നുണ്ട്, ഓ നീ അപ്പോൾ ഇവിടെ പുതിയ നിയമങ്ങളൊക്കെ വെച്ചോ? ഇത് കേട്ട് വേദ വിക്രമിന്റെ മുഖത്ത് സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെങ്കിൽ പോയി കുളിച്ചിട്ട് വരാൻ നോക്ക്, അല്ലെങ്കിലേ നിങ്ങളെ തൊഴുത്തിൽ പോയി കിടന്നുറങ്ങ്. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, തൊഴുത്തോ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അത് പിന്നെ മുറിയെന്ന് പറയാൻ പറ്റുമോ? ഇത് കേട്ട് വിക്രം പുച്ഛത്തോടെ വിക്രമിന്റെ റൂമിലോട്ട് നോക്കുന്നുണ്ട്. അത് കേട്ട് വേദ ചോദിക്കുക, നിങ്ങളെന്തിനാ അങ്ങോട്ട് നോക്കുന്നേ? ഞാൻ സത്യമല്ലേ പറഞ്ഞേ? സത്യം പറഞ്ഞാൽ തൊഴുത്ത് നിങ്ങളുടെ റൂമിനേക്കാളും വൃത്തിയുണ്ട്. വല്ലപ്പോഴും റൂമിൽ കയറുന്ന നിങ്ങൾക്ക് എങ്ങനെ അതൊക്കെ മനസ്സിലാവാനാ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ശുദ്ധമായി ശ്വസിച്ച് തന്നെയാണോ കിടക്കുന്നത് അവിടെ? എങ്ങനെയാണോ അവിടെ കിടന്ന് ഉറങ്ങുന്നേ? നിങ്ങൾക്ക് ഒന്നും തോന്നാറില്ലേ? ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ വേദയോട് പറയുന്നുണ്ട്, എടി നിനക്കിവിടെ കിടക്കാൻ ഒരു മുറി പോലും ഇല്ലല്ലോ, എന്റെ മുറി തൊഴുത്ത് തന്നെയാ, അതിന് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ഇനി അത് മാറ്റാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. കൂടെ വേദയും പോവാ. ശ്രീകാന്തും ശങ്കരനാരായണനും സംസാരിക്കുന്നത് പത്മം കേട്ടിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് പോവാ. പത്മം ശങ്കരനാരായണനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെയും വാശി ഇതുവരെ മാറിയില്ലേ? വേദ വിക്രമിനെ ഉപേക്ഷിച്ച് ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല, അവൾക്ക് അവനെ ഇഷ്ടവാ. വിക്രമിന് എന്തെങ്കിലും സംഭവിച്ചാ വേദയ്ക്കത് താങ്ങാൻ പറ്റില്ല. മോളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യരുത്. ഇത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, എല്ലാം എനിക്ക് അറിയാം പത്മം, പക്ഷേ ഇതിന് പിന്നിൽ നിങ്ങൾ ആരും അറിയാത്ത പല രഹസ്യങ്ങളും ഉണ്ട്. ഇത് കേട്ട് പത്മം പറയുന്നുണ്ട്, വിക്രം വേദയുടെ കഴുത്തിൽ താലി കെട്ടിയ ആ നിമിഷം മുതൽ വേദ ആ താലിയെ വിശ്വസിക്കുന്നുണ്ട്. വിക്രമിന്റെ ഭാര്യയായി ജീവിക്കാൻ വേദ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ അവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്, വിക്രമിന്റെ ഭാര്യയായി ജീവിക്കാൻ അവന്റെ വീട്ടിൽ പോയി താമസിക്കുന്നത്. ഇത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, താലിയോടുള്ള വിശ്വാസം കൊണ്ട് മാത്രമല്ല അവൾ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത്. ഇത് കേട്ട് പത്മം ചോദിക്കുന്നുണ്ട്, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാ, അവൾ ഇവിടെ നിന്നും എല്ലാരെയും ഉപേക്ഷിച്ച് പെട്ടെന്ന് വിക്രമിന്റെ വീട്ടിലേക്ക് പോവാൻ തോന്നാ മാത്രം അന്നത്തെ ദേഷ്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഇത് കേട്ട് ശങ്കരനാരായണൻ പത്മത്തിന്റെ മുഖത്ത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എടോ വേദയുടെ ജീവിതത്തിൽ നിന്നും അവൻ എന്നേക്കുമായി ഒഴിഞ്ഞു പോവാനും വേദയുടെ കഴുത്തിൽ താലി കെട്ടിയതിന്റെ ദേഷ്യം കൊണ്ടും ഞാനും ശ്രീകാന്തും വിക്രമിനെ വകവരുത്താൻ പല ശ്രമങ്ങളും നടത്തി. ഞാനും ശ്രീകാന്തും അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് വേദ കേട്ടിരുന്നു. അതാ അവള് പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്, അവന്റെ ജീവൻ രക്ഷിക്കാൻ. അവന്റെ ഭാര്യയായി ജീവിച്ച പിന്നെ അവനെ നമ്മളാരും ഒന്നും ചെയ്യില്ലെന്ന് അവള് കരുതിയിട്ടുണ്ടാവും. അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവൾ അവന്റെ വീട്ടിൽ പോയി താമസിക്കുന്നത്. ഇത് കേട്ട് പത്മാകെ ഞെട്ടി നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? വേദ എല്ലാം പതിയെ മറക്കുമായിരുന്നു. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നു. നിങ്ങളായിട്ടാ എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ചത്. ശ്രീകാന്തിന് അല്ലെങ്കിലും എടുത്തു ചാട്ടവാ. ഇതിന് നിങ്ങൾ എന്തിനാ കൂട്ടുനിന്നേ? നമ്മുടെ മോളെ കുറിച്ചെങ്കിലും ആലോചിച്ചുകൂടായിരുന്നോ? ഇത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും വേദ അവസാനം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. വിക്രമിനെ അവളുടെ ജീവിതത്തിൽ നിന്നും എങ്ങനെ ഒഴിവാക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം. ഇത് കേട്ട് പത്മം പറയുന്നുണ്ട്, ഇപ്പോൾ മോളുടെ മനസ്സിന് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും വിക്രമിനോട് വേദയ്ക്ക് ഇഷ്ടമുണ്ടെന്ന് തന്നെയാ തോന്നുന്നേ. നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് മാത്രമല്ല അവൾ അവിടെ പോയി താമസിക്കുന്നത്. ഇത് കേട്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, അവളുടെ മനസ്സിലുള്ളതെല്ലാം മാറ്റിയെടുക്കാൻ എനിക്കറിയാം പത്മം. ആ നോക്കിക്കോ, നമ്മുടെ മോൾ നമ്മുടെ അരികിലേക്ക് തന്നെ തിരിച്ചു വരും. ഇത് ശങ്കരനാരായണന്റെ വാക്കാ. വിക്രം അടുക്കളയിൽ പോയി പാത്രങ്ങളെല്ലാം തുറന്നു നോക്കുന്നുണ്ട്. പക്ഷേ ചോറ് മാത്രമേ അവിടെ ഉള്ളൂ. അപ്പോഴേക്കും വേദയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ചോറ് മാത്രമേ ഉള്ളൂ, വേറെ കറികളൊന്നുമില്ലേ? എന്നോടുള്ള ദേഷ്യം കൊണ്ട് കറിയെല്ലാം നീ എടുത്ത് കളഞ്ഞോ? വേദയപ്പ പറയുന്നുണ്ട്, അതൊക്കെ തീർന്നു പോയി. ഇതാ ചമ്മന്തി ഇരിപ്പുണ്ട്, അത് വെച്ച് ചോറ് കഴിക്ക്. വേണ്ടെങ്കിൽ കഴിക്കണ്ട, ഇവിടെ നിർബന്ധിക്കാനൊന്നും ആരുമില്ല. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരാം. വിക്രം അപ്പ പറയുന്നുണ്ട്, അത് ഉണ്ടാക്കി നീ തന്നെ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ നിന്റെ പട്ടിക്ക് കൊടുക്കും, അതുപോലും കഴിക്കുമെന്ന് തോന്നുന്നില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, കൂടുതൽ ഡയലോഗ് അടിക്കാതെ ഉള്ളതും വെച്ച് കഴിച്ചിട്ട് തൊഴുത്തിൽ പോവാൻ നോക്ക്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നിട്ട് പറയുക, ഒന്ന് ഇറങ്ങി പോടി ഇവിടുന്ന്. മനുഷ്യന് സ്വസ്ഥമായിട്ട് ഒന്ന് കഴിക്കാൻ കൂടി സമ്മതിക്കാത്തവൾ, നിനക്ക് എന്തിന്റെ കുഴപ്പമോ? ഇത് കേട്ട് വേദ വിക്രമിന്റെ അരികിൽ കസേരയിൽ പോയിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കാണുമ്പോ എന്തിനാ ഇത്ര ദേഷ്യം? എന്നെ കാണാൻ കൊള്ളാഞ്ഞിട്ടോ എന്റെ സംസാരം ഇഷ്ടാവാഞ്ഞിട്ടാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്റെ അടുത്ത് നിന്ന് കൊഞ്ചാതെ ഇവിടെ നിന്ന് പോ നോക്കടി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇറങ്ങി പോടി ഇവിടുന്ന്. ഇത് കേട്ട് വേദ പറയുക, പോവാൻ എനിക്ക് മനസ്സില്ല, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഞാനൊന്ന് കാണട്ടെ. എന്നെ തല്ലാൻ തോന്നുവാണോ? എന്നാ തല്ല്. ഇത് കേട്ട് ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് നിന്നുകൊണ്ട് ചോറെല്ലാം കഴിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുക. ദേഷ്യത്തോടെ വിക്രം വേദയെ നോക്കുന്നുണ്ട്. വിക്രം പെട്ടെന്ന് പാത്രം അവിടെ വെച്ചിട്ട് കൈ കഴുകിയിട്ട് പോവാൻ നോക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അല്ല ഈ പാത്രം വെച്ചിട്ട് പോയാ എങ്ങനെയാ? ഇതാര് വന്ന് കഴുകി വെക്കും? കഴിച്ച ആക്ക് അറിയത്തില്ലേ പാത്രം കഴുകി വെക്കണോന്ന്? ഇതൊക്കെ ഇനി ആരെങ്കിലും പറഞ്ഞു തരണോ? ഇത് കേട്ട് വിക്രം പാത്രം എടുത്ത് കഴുകി വെക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവുക. വേദ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. വിക്രം അപ്പോഴേക്കും റൂമിലോട്ട് നോക്കുക. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, എന്റെ റൂം കാണാൻ തൊഴുത്ത് പോലെയാണോ? അവക്ക് വട്ട തൊഴുത്തെങ്കി തൊഴുത്ത്. എന്നിട്ട് വിക്രം അങ്ങോട്ട് പോവാൻ നിൽക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതെ വിശക്കുന്നുണ്ടെങ്കിൽ ഒരു ആപ്പിൾ എടുക്കട്ടെ, അത് കഴിച്ചാ വിശപ്പ് മാറും. ഇത് കേട്ട് വിക്രം പറയുന്നു, അത് നിന്റെ അച്ഛന് കൊണ്ടു കൊടുക്ക്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം റൂമിലോട്ട് പോയി കതകടയ്ക്കുന്നുണ്ട്. എന്നിട്ട് റൂമിലൊക്കെ നോക്കുന്നുണ്ട്. ആകെ അലങ്കോലമായി കിടക്കുന്നത് കണ്ട് വിക്രമിന് തന്നെ ദേഷ്യം തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രം കിടന്നുറങ്ങുക. രാവിലെ ആയപ്പോഴേക്കും കമലത്തോട് വേദ പറയുന്നുണ്ട്, അമ്മേ ഇന്നലെ രാത്രി വിക്രം വന്നപ്പോൾ ഞാൻ ശരിക്കും കൊടുത്തിട്ടുണ്ട്. ഇന്ന് മിക്കവാറും കുറച്ച് നേരത്തെ വരാനാ ചാൻസ് കൂടുതൽ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, മോളും വിക്രവും സംസാരിക്കുന്ന ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു, അവനെ മാറ്റിയെടുക്കാൻ മോക്ക് പറ്റുമോ? വേദയപ്പ പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, അമ്മയും മാഷുമൊക്കെ വിക്രമിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതെനിക്കറിയാം. വിക്രമിന്റെ ഈ പ്രവൃത്തി കാരണോ മാഷിന് വിക്രമിനോട് ഈ ദേഷ്യമല്ല, അതൊക്കെ മാറും അമ്മേ, അമ്മ വിഷമിക്കണ്ട. ഇത് കേട്ട് കമലം ഇത് കെട്ടിപ്പിടിക്കുന്നുണ്ട്.